ഇസ്രായേൽ അനുവദിച്ച സഹായങ്ങൾ ഗസയുടെ പ്രതിസന്ധികൾ അവസാനിപ്പിക്കാൻ മതിയാവില്ലെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് UN. Israel ഗസയിലെ ചില നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. എന്നാൽ അത് ഗസയിലെ പട്ടിണിയോ ആരോഗ്യ പ്രശ്നങ്ങളോ അവസാനിപ്പിക്കാൻ പര്യാപ്തമല്ലെന്നും ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടുന്നു. ലോകരാജ്യങ്ങളുടെ നിരന്തരമായ ഇടപെടലിന് പിന്നാലെ ഇന്നലെയാണ് ഗസയിൽ ഭക്ഷണ വിതരണത്തിന് ആക്രമണം നിർത്തിവെക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ദിവസവും 10 മണിക്കൂർ ആക്രമണം നിർത്തുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. പട്ടിണി അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായതിനെ തുടർന്ന് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ഇസ്രായേൽ അനുകൂല രാജ്യങ്ങൾ നടപടി ആവശ്യപ്പെട്ട് രാജ്യത്തിന് കത്തയച്ചിരുന്നു. ഫ്രാൻസ്, പോർച്ചുഗൽ, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ നടപടിയും തുടങ്ങിയതോടെയാണ് ഇസ്രായേൽ ഗസയിൽ ആക്രമണം താൽക്കാലികമായി നിർത്താൻ നിർബന്ധിതരായത്. സഹായങ്ങൾ എത്തിക്കാൻ 3 മേഖലകളിലാണ് ഇസ്രായേൽ ആക്രമണം നിർത്തിവെച്ചിട്ടുള്ളത്. ഗസ സിറ്റിയിലെ 3 മേഖലകളാണിത്. രാവിലെ 10 മുതൽ രാത്രി 8 വരെയാണ് ആക്രമണം നിർത്തുക. ഈ സമയത്ത് വിമാനമാർഗവും അല്ലാതെയും സഹായം എത്തിക്കാം. 10 മണിക്കൂർ നേരത്തേക്ക് ആക്രമണം നിർത്തുന്നത് ഗസ സിറ്റിയിൽ മാത്രമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. മറ്റിടങ്ങളിലെല്ലാം ആക്രമണം തുടരുകയും ചെയ്യും. ഗസ സിറ്റി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്. 10 മണിക്കൂർ ഇളവ് നൽകുന്നത് മറ്റൊരു അറിയിപ്പ് വരെ തുടരുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം വെടിനിർത്തൽ അറിയിപ്പിനിടയിലും അലിവില്ലാതെ ആക്രമണം തുടരുക തന്നെയാണ് ഇസ്രായേൽ. ആക്രമണം നിർത്തിവെച്ചെന്ന് അറിയിപ്പ് വന്നതിന് പിന്നാലെ ഗസ സിറ്റിയിൽ കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ 4 കുട്ടികളും കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് നടത്തിയ ആക്രമണത്തിൽ 63 പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങളെ നോക്കുകുത്തിയാക്കി ആക്രമണം നടത്തുകയാണെന്ന് ആസ്ട്രേലിയൻ പ്രധാനമന്ത്രി അന്റോണി ആൽബനീസ് പറഞ്ഞു. ഗസയിൽ ഇതുവരെ 133 പേരാണ് പട്ടിണി മൂലം മരിച്ചത്. ഇതിൽ 85 പേർ കുട്ടികളാണ്. 4500 UN ട്രക്കുകളെയാണ് ഇസ്രായേൽ ഗസ അതിർത്തിയിൽ തടഞ്ഞത്. ഒരു ദിവസം 70 ട്രക്കുകൾ കടത്തിവിടുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ദിവസം 500 ട്രക്കുകളെങ്കിലും എത്തിയാലേ പട്ടിണി മാറ്റാൻ കഴിയും. അതേസമയം ഗസയുടെ വിശപ്പകറ്റാനുള്ള ശ്രമത്തിലാണ് UAEയും ജോർദാനും ഉൾപ്പെട്ട രാജ്യങ്ങൾ. ആക്രമണം നിർത്തിയെന്ന അറിയിപ്പിന് പിന്നാലെ ഗസയിൽ UAEയും ജോർദാനും ചേർന്ന് ഭക്ഷ്യവസ്തുക്കൾ ഗസയിൽ എയർ ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് വീഡിയോ ദൃശ്യങ്ങളിലൂടെ കാണാനാകുന്നത്. ജോർദാൻ വ്യോമസേനയുടെ 2 C-130 വിമാനങ്ങളും UAE വ്യോമസേനയുടെ ഒരു വിമാനവും ഉപയോഗിച്ച് 25 ടൺ ഭക്ഷ്യധാന്യങ്ങളാണ് എയർ ഡ്രോപ്പ് ചെയ്തത്. ഇതുവരെ ഗസയിൽ തങ്ങൾ 127 എയർ ഡ്രോപ്പുകൾ ചെയ്തെന്ന് ജോർദാൻ പറഞ്ഞു. സൗഹൃദ രാജ്യങ്ങളുമായി ചേർന്ന് 276 എയർ ഡ്രോപ്പുകൾ ചെയ്തതായി ജോർദാൻ അറിയിച്ചിട്ടുണ്ട്. ജോർദാൻ സഹായ വസ്തുക്കളുമായി 60 ട്രക്കുകളും ഗസയിലേക്ക് അയച്ചിട്ടുണ്ട്. ഗസയിൽ കുടിവെള്ളവും കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. 6 ലക്ഷം പേർക്ക് കുടിവെള്ളം നൽകാൻ പുതിയ പൈപ്പ് ലൈൻ ഗസയിലേക്ക് സ്ഥാപിക്കുമെന്ന് ഈജിപ്ത് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായി ഇക്കാര്യത്തിൽ ഈജിപ്ത് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങും. സഹായ വിതരണത്തിന് 10 മണിക്കൂർ ആക്രമണം നിർത്തിയതിനെ UN ഏജൻസികൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ലോക ഭക്ഷ്യപദ്ധതി, യൂണിസെഫ് തുടങ്ങിയ ഏജൻസികളാണ് സ്വാഗതം ചെയ്തത്. ഗസ യുദ്ധം നിർത്താൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾക്കാർ തുർക്ക് പറഞ്ഞു.
അതേസമയം ഗസയിൽ ഭക്ഷണത്തിന് വില കുറഞ്ഞിട്ടുണ്ട്. സഹായം എത്തിക്കാൻ അതിർത്തി തുറക്കുമെന്ന വാർത്തയോടെ ഗസയിലെ ഗോതമ്പ് പൊടി വില കുറഞ്ഞാണ് ഇപ്പോൾ വിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കിലോയ്ക്ക് $85, അതായത് 7350 രൂപ ആയിരുന്നത് $15-ആയി, അതായത് 1298 രൂപയായാണ് കുറഞ്ഞത്.
waytonikah.com, the exclusive Muslim matrimonial site.